സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ബോക്സിംഗിൽ വെള്ളി മെഡൽ നേടി ഞാണിക്കടവിലെ സാന്ദ്ര ഷാജി. ഞാണിക്കടവ് ജയമാരുതി കലാസമിതിയുടെയും മഹിളാ അസോസിയേഷൻ ഞാണിക്കടവ് യൂണിറ്റിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ സാന്ദ്ര ഷാജിക്ക് അനുമോദനം ഒരുക്കി.
സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ബോക്സിംഗിൽ വെള്ളി മെഡൽ നേടിയ ഞാണിക്കടവിലെ സാന്ദ്ര ഷാജിക്ക് ഞാണിക്കടവ് ജയമാരുതി കലാസമിതിയുടെയും മഹിളാ അസോസിയേഷൻ ഞാണിക്കടവ് യൂണിറ്റിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ അനുമോദനം നൽകി. ജയമാരുതി കലാസമിതി പ്രസിഡന്റ് എൻ വി ബാലൻ ഉദ്ഘാടനം ചെയ്തു.
രൂപീകരണത്തിന്റെ ഭാഗമായിട്ടാണ് ഈ കലാസമിതി ഉയർന്നു വന്നത്. അതിന്റെ ഭാഗമായി എൺപതുകളിൽ അമേച്വർ നാടകരംഗത്ത് നിരവധി വർഷക്കാലം നമ്മുടെ ഗ്രാമാന്തരങ്ങളിൽ ആളുകളെ ത്രസിപ്പിച്ചുകൊണ്ട്, ചിരിപ്പിച്ചുകൊണ്ട് അമേച്വർ നാടകങ്ങൾ ഈ കലാസമിതിയുടെ പേരിൽ അവതരിപ്പിക്കുകയുണ്ടായി. ഇന്നും തലയുയർത്തി നമ്മുടെ നാട്ടിൽ നിൽക്കുന്ന ഒരു കലാസമിതി കൂടിയാണ് ജയമാരുതി കലാസമിതി. ഈ കലാസമിതിയുടെ ഒരു അംഗം തന്നെയാണ് ഷാജി. ഷാജിയുടെ മകളാണ് സാന്ദ്ര. അപ്പൊ നമുക്കേറെ അഭിമാനിക്കാൻ കഴിയുന്നത്, നമ്മുടെ നാട്ടിൽ ഒരു കലാകായിക രംഗത്ത് പ്രവർത്തിക്കുന്ന കലാസമിതിയുടെ അംഗമായിട്ടുള്ള ഷാജിയുടെ മകൾ കേരളത്തിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കായിക മികവ് നേടിയെടുത്തു എന്നതാണ്.
പവിത്രൻ ഞാണിക്കടവ് അധ്യക്ഷനായി. മഹിളാ അസോസിയേഷൻ ജില്ലാ കമ്മിറ്റി അംഗവും മുപ്പത്തിയഞ്ചാം വാർഡ് കൌൺസിലറുമായ ഫൗസിയ ഷെരീഫ്, മുപ്പത്തിനാലാം വാർഡ് കൌൺസിലർ ടി ബാലകൃഷ്ണൻ, ജയൻ ഞാണിക്കടവ്, ഇന്ദുലേഖ ഞാണിക്കടവ് എന്നിവർ സംസാരിച്ചു. സാന്ദ്ര ഷാജി മറുപടി പ്രസംഗം നടത്തി. കലാസമിതി സെക്രട്ടറി ടി ചന്ദ്രൻ സ്വാഗതവും എൻ കെ വേണു നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.